ഗുരു ഓം. നടരാജഗുരുവിന്റെ ആത്മകഥ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ. അധ്യായം 2, കാൻഡിയിലെ വിദ്യാഭ്യാസം, ഭാഗം 4. ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ പേരിലുള്ള പ്രയാസങ്ങൾ എന്ന ഉപപാഠം. ആലിസൺ ഹൗസ് ഭീമാകാരമായൊരു ശയ്യാഗൃഹമാണ്. അതിൽ ബോർഡിങ്ങിലുള്ള 100 കുട്ടികൾ അവരുടെ മാസ്റ്ററോടൊത്ത് താമസമാക്കിയിരിക്കുകയാണ്. വിശാലമായ ഈ ഹാളിലേക്കുള്ള പ്രവേശനദ്വാരത്തിനടുത്തുള്ള ഒരു മൂലയിൽ എനിക്ക് കിടക്കാനിടം നിശ്ചയിച്ചു. പ്രവേശനം ലഭിച്ച ആദ്യത്തെ ദിവസം ഞാൻ കിടക്കയും സാധനങ്ങളുമായി അവിടെ ചെന്നതേയുള്ളൂ. അതിനിടയിൽ മധ്യാഹ്നത്തിന് ശേഷം നാട്ടിൻ പുറത്തൂടെ കുറുകെ പോകുന്ന 4-5 നാഴിക ദൂരമുള്ള ഒരു റോഡിൽ കൂടി മഴയത്ത് എല്ലാവരും ഓടണം എന്നറിയിക്കുന്ന മണി മുഴങ്ങി. ഈ വിവരം അറിയിക്കാൻ പ്രസിദ്ധീകരിച്ചിരുന്ന നോട്ടീസ് വായിക്കാൻ എനിക്ക് നേരം കിട്ടിയിരുന്നില്ല. അതിനുള്ളിൽ പ്രിഫെക്റ്റുമാർ ഹാളിനകത്തേക്ക് കടന്നു വന്ന് വേട്ടനായ്ക്കൾ മുയലുകളെ എന്ന മാതിരി ഞങ്ങളെ പുറത്തേക്ക് തുരത്തി. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും പുറത്തായി. എനിക്കൊരു ചെറിയ പനിയുടെ ലക്ഷണമാണെന്ന് ഒഴികഴിവ് പറഞ്ഞെങ്കിലും അധ്യാപകൻ അത് നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞു. യാത്രാക്ഷീണവും ഗൃഹവിരഹവും ചേതനയിൽ അപ്പോഴും ഭാരമേറ്റിക്കൊണ്ടുതന്നെയിരുന്ന എന്റെ മാനസികാവസ്ഥയോട് ബന്ധമില്ലാത്തതായിരുന്നില്ല ആ പനി. ശാരീരികമായ ഏത് അസ്വാസ്ഥ്യവും അതാത് സന്ദർഭത്തിനൊത്ത് ക്രമപ്പെടുത്തിക്കൊള്ളേണ്ടതുള്ളതിനാൽ ഞാൻ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഓടുക തന്നെ ചെയ്തു. എന്റെ മുൻപേ ഓടുന്ന മറ്റ് 600 പേരുടെ പിന്നാലെ ഞാൻ കുതിക്കുകയായി. ചില പ്രിഫെക്റ്റുമാരും അധ്യാപകരും കൂടി പിന്നിലായവരെയൊക്കെ അണിയിൽ ചേർത്ത് അങ്ങനെ ആദ്യമായി കോളേജിന്റെ പിന്നിലുള്ള കുന്നിന് ഞങ്ങളൊരു പ്രദക്ഷിണം വെച്ചു. ചിലയിടത്ത് നിബിഡമായ വനാന്തർഭാഗത്തുകൂടിയും മറ്റു ചിലയിടത്ത് രമ്യമായ ഭൂഭാഗത്തുകൂടിയും കടന്നു പോകുന്ന ആ പാതയുടെ പേര് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലേഡി ഹോൾട്ടൻസ് വാക്ക് എന്നാണ്. വൈകുന്നേരത്തെ ഭക്ഷണത്തിന് മണിയടിക്കുന്നതിന് മുൻപ് ഞങ്ങൾ നനഞ്ഞ് കുഴഞ്ഞ് പരിക്ഷീണരായി മടങ്ങിയെത്തി. പിന്നെ കുറച്ച് സമയമേ ഉള്ളൂ അടിച്ച് നനച്ച് ഈറൻ മാറ്റാൻ. ടൈം ടേബിളിലുള്ള ഓരോ ഇനവും ഒന്ന് മറ്റൊന്നിന് തൊട്ടടുത്ത് വരുന്നതിനാൽ നീക്കുപോക്കില്ലാത്തതായിരുന്നു ദിനചര്യാക്രമം.
വിദ്യാഭ്യാസത്തിൻ്റെ വിചാരപ്രധാനമായ അഥവാ നിഷേധാത്മകമായ അംശത്തിന് സ്ഥാനം കിട്ടാൻ അവിടെ തരമില്ലെന്നായി. മാർദ്ദവമേതുമില്ലാത്ത റഗ്ബി കളി, ശയ്യാഗൃഹത്തിനകത്ത് തുടർന്നുകൊണ്ടിരിക്കുന്ന റാഗിങ്, എപ്പോഴും വിധേയരാകേണ്ടിയിരുന്ന കൊച്ചു കുട്ടികളുടെ മേൽ തടിയൻ ചേട്ടന്മാരുടെ കുതിരകയറ്റം, നിർബന്ധിതമായ ലത്തീൻ പാഠങ്ങൾ, ഭക്ഷണശാലയ്ക്കകത്ത് കൊള്ളുകയും കൊടുക്കുകയും ചെയ്യുന്ന ശാലീനമായ മേശ മര്യാദയ്ക്ക് വിപരീതമായി ആദ്യം വന്നവനാദ്യം എന്ന മുറ തുടരുകയാൽ സൗമ്യ രീതിയിൽ വളർത്തപ്പെട്ട കുട്ടികൾക്ക് മുതിർന്നവരിൽ നിന്ന് വന്നു ചേരുന്ന അസ്വാസ്ഥ്യങ്ങൾ, ഓക്സ്ഫോർഡിലോ കേംബ്രിഡ്ജിലോ നിന്ന് വന്ന പാശ്ചാത്യ ദേശക്കാരായ അധ്യാപകന്മാർ പാശ്ചാത്യ പാരമ്പര്യമനുസരിച്ച് പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഏഷ്യയിലെ മറ്റ് ഭാഷകളിൽ പഠനം നടത്തി പരിശീലിച്ചു പോന്ന കുട്ടികൾക്ക് ഗ്രഹിക്കാനാവാതെ വരുന്നു എന്ന ദോഷം, വാദപ്രതിവാദങ്ങളുടെയും പ്രസംഗങ്ങളുടെയും ദിവസങ്ങളോടൊത്ത് ഇടയ്ക്കും മുറയ്ക്കും വരുന്ന ക്ലാസ് പരീക്ഷകൾ, ഗൃഹപാഠങ്ങൾ, ഒഴിവുകാലം, ഇതെല്ലാം ചേർന്ന പബ്ലിക് സ്കൂൾ ജീവിതം ഇംഗ്ലണ്ടിലെ മണ്ണിന് പരിചിതമായ ഏതിനും പോരുന്ന യോഗ്യന്മാരെ സൃഷ്ടിക്കുന്നതിനുതകുന്ന ബാഹ്യകർമ്മ പരിപാടികൾ കൊണ്ട് നിബിഡമായിരുന്നു. വിസ്തൃതമായൊരു സാമ്രാജ്യത്തിലെ തോക്ക് കൈവശമില്ലാത്ത ജനതയുടെ മേൽക്കോയ്മ കൊള്ളുന്നതിനും അവരെ ഭരിക്കുന്നതിനും സാമർഥ്യം ആവശ്യമാണ്. ആന്തരികമായ മറ്റൊരർത്ഥത്തിലും അവർക്ക് പരിഷ്കൃതരായിരിക്കേണ്ടതുണ്ടായിരുന്നു. അതിലെ അംഗങ്ങൾ അന്യോന്യം കൊണ്ടും കൊടുത്തും പരസ്പരം പ്രയോജനകരമായ വിശാലമായൊരു കോമൺവെൽത്ത് വളർത്തിയെടുത്ത് കെട്ടുറപ്പുള്ളൊരു സംഘടിത ശക്തിയായി ഏകീകരിക്കപ്പെടേണ്ടത് അവരുടെ ഒരാവശ്യമായിരുന്നു. മനുഷ്യമഹാവംശത്തിൽ നിന്നും അഭിന്നമായി നിന്നുകൊള്ളുവാൻ ഏത് മനുഷ്യനെയും സജ്ജമാക്കുന്ന സാൻമാർഗികവും ആധ്യാത്മികവുമായ സമീക്ഷയുള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനുതകുന്ന വിദ്യാഭ്യാസവുമായി പൗരത്വത്തിനു വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തെ പൊരുത്തപ്പെടുത്തേണ്ടതുണ്ട്. ഔദാര്യവും സൗമനസ്യവും ഒന്നിൽ ദീക്ഷിച്ചിരിക്കണം. മറ്റേതിലാകട്ടെ അധിനിവേശാഭിലാഷത്തിൻ്റെ ഒട്ടൊക്കെ നിഷ്കരുണമായ മനോഭാവമാണ് വേണ്ടത്. ഈ രണ്ട് ആദർശങ്ങളിൽ അന്തർഭവിച്ചിരിക്കുന്ന വൈരുദ്ധ്യത്തെ റൂസോ ഒഴികെ ആരും വിദ്യാഭ്യാസ വിഷയത്തിൽ അഭിമുഖീകരിച്ചിട്ടില്ല. എന്നാൽ H.G. വെൽസിനെ പോലെ അഭിജ്ഞരായ ഇംഗ്ലീഷുകാർ പോലും റൂസോയെ ഒന്നിനും കൊള്ളാത്ത വിദ്യാഭ്യാസ ആദർശങ്ങൾ അവതരിപ്പിച്ച വികാരവിവശനായൊരു ചിത്തോന്മാദ രോഗിയായിട്ടാണ് പരിഗണിച്ചിരുന്നത്.
ഞായറാഴ്ചയും സ്വാധ്യായ ദിവസങ്ങൾ എന്ന ഉപപാഠം. ഞായറാഴ്ച ട്രിനിറ്റി കോളേജിൽ ശബ്ബത്ത് ദിവസമായി ആചരിച്ചിരുന്നു. ഞങ്ങൾ ഷൂസുകളെല്ലാം തേച്ചു മിനുക്കി വയ്ക്കും. കാലത്ത് 10 മണിക്ക് തന്നെ വിശേഷ വസ്ത്രങ്ങളും ധരിച്ച് വിദ്യാലയത്തിലെ കപ്പോളയിലേക്ക് വരിയായി നടന്നു പോകാൻ തയ്യാറായി നിൽക്കും. പള്ളിയിലെ ശുശ്രൂഷ കുറേ നേരം നീണ്ടു നിൽക്കും. സങ്കീർത്തനങ്ങൾ പാടും, പല്ലവി ആവർത്തിക്കും. ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥനകളും പ്രതിവചനങ്ങളും ഉണ്ടാവും. പ്രസംഗപീഠത്തിൽ നിന്നുള്ള വേദപ്രസംഗത്തോടും ഉപദേശത്തോടും കൂടി എല്ലാം അവസാനിക്കും. എല്ലാം ചിട്ടയായി തന്നെ നടന്നിരുന്നു. ചില ഞായറാഴ്ച സായാഹ്നങ്ങളിൽ ക്രിസ്തുമതത്തെ ബുദ്ധമതത്തിൻ്റെ പ്രതിയോഗിയായി അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ ഉണ്ടാവും. മാഹാത്മ്യമുള്ള അവ രണ്ടിൻ്റെയും വിലയിടിക്കുന്ന തരം താഴ്ന്ന മതപ്രചരണത്തിൻ്റെ ശബ്ദമാണ് അപ്പോൾ കേൾക്കുന്നത്. വെറും കച്ചവട ചരക്കുകളോ പേറ്റന്റ് മരുന്നുകളോ പോലെയാണ് അവയെ പരിഗണിക്കാറ്. അധ്യാത്മമെന്ന് വിളിക്കാവുന്ന ഒന്നിനോടും ബന്ധപ്പെടാൻ യോഗ്യതയില്ലാത്ത പ്രാകൃതമായ കച്ചവട മനോഭാവമാണ് അപ്പോഴെല്ലാം സ്ഥാനമാർജിക്കുക. ഉദാത്തമായ പ്രമേയത്തിന് തെല്ലും യോജിക്കാത്ത ദുസ്സമർത്ഥമായ മതപരിവർത്തനോപാധികൾ ചിലപ്പോൾ പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. താരതമ്യ പഠനത്തിൻ്റെ പേരിൽ ഒന്നിനെ ഇടിച്ചു താഴ്ത്തി മറ്റേതിനെ ഉയർത്തി കാട്ടാനുള്ള അപലപനീയമായ മുറകളും അംഗീകരിക്കും. ഇങ്ങനെയുള്ള ആ അവകാശവാദങ്ങളിലെ അനീതി രണ്ട് വിഭാഗത്തിലെയും സരളഹൃദയരെ പീഡിപ്പിച്ചിരുന്നു. ഈ പീഡനം പ്രചാരകരുടെ ഭാഗത്തും അവരുടെ വാദങ്ങൾ കൊണ്ട് ഒരു മതത്തിനെതിരായി മറ്റൊന്നിനോട് പ്രതിപത്തി ഉണ്ടാകണമെന്ന് കരുതപ്പെടുന്നവരുടെ ഭാഗത്തും ഒരുപോലെ സംഭവിച്ചു. സത്യത്തെയും നീതിയെയും പറ്റി ഒരു കൂട്ടർക്ക് ഒരു നിലവാരവും മറ്റൊരു കൂട്ടർക്ക് വേറൊരു നിലവാരവും എന്ന ദ്വൈതം എപ്പോഴും മനുഷ്യൻ്റെ പൊതുജീവിതോദ്ദേശ്യത്തെ വ്രണപ്പെടുത്തും. അവിടെ ആടും മാടും എന്ന പോലെ മനുഷ്യനെ തരം തിരിച്ചു നിർത്താൻ പാടില്ല. ഹൃദയത്തെ ദാരുണമായി ചീന്തി മുറിക്കുന്ന തരത്തിലുള്ളതും ഇതിനേക്കാളെല്ലാം പ്രാകൃതവുമായ മറ്റൊരു വൈരുദ്ധ്യവും ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പഠിപ്പിക്കുന്ന പാഠങ്ങളും മറ്റ് ദിവസങ്ങളിലേതും തമ്മിലുള്ള ദ്വൈതമാണിത്. വിദ്യാലയത്തിലെ കേഡറ്റുകൾ കളിപ്പോരുകൾക്കും വെടിവയ്പ് പരിശീലനത്തിനും പോകണം. ഒരു വേഷത്തിൽ പള്ളിയിലെ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് ഉപദേശ പ്രസംഗം ചെയ്യുന്ന വ്യക്തി തന്നെ വേഷം മാറി യൂണിഫോം ഇട്ടുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നതിനുള്ള പാഠങ്ങൾ പഠിപ്പിച്ചു. ഇതിൽ അന്തർഭവിച്ച പ്രകടമായ ദ്വൈതത്തെ തരണം ചെയ്യുന്നതിന് ഉപയുക്തമായ ഒരു തത്വശാസ്ത്രവും ഉണ്ടായിരുന്നില്ല. സ്വാധ്യായ ദിവസങ്ങളിലും കാലത്തെ പ്രാർത്ഥനാ സമ്മേളനത്തിന് മുൻപായി ക്രിസ്തുവിൻ്റെ മഹാപുരുഷത്വത്തെപ്പറ്റിയുള്ള പരാമർശങ്ങളുണ്ടാകുമെന്നുള്ളത് സമ്മതിക്കണം. ക്രിസ്തു മാത്രമാണ് മനുഷ്യരെ പാപത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ഏക രക്ഷകൻ. എന്നാൽ ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ കൽപ്പനയ്ക്ക് രൂപഭേദം കൊടുക്കുന്നത് ഒരു പതിവുണ്ടായിരുന്നു. പാപികൾക്കുള്ളതും രക്ഷിക്കപ്പെടേണ്ടവർക്കോ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞവർക്കോ ഉള്ളതുമായ രണ്ട് മുറികൾക്ക് ഒരു വാതിൽ മാത്രമുണ്ട്. അത് ക്രിസ്തുവിനാൽ സൂക്ഷിക്കപ്പെടുന്നു. ഇതായിരുന്നു ആ ഉപദേശം. പ്രവാചക മതങ്ങൾ പൗരസ്ത്യ മതങ്ങളിൽ നിന്ന് ഭിന്നമാണ്. പൗരസ്ത്യ മതങ്ങൾ ഇഹത്തിലെയും പരത്തിലെയും മൂല്യങ്ങൾക്ക് തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നു. മറ്റേ മതങ്ങൾ ദിവ്യ മഹത്വത്തിൽ ഔത്സുക്യമുള്ളവയാണ്. ഈ മഹത്വം തന്നെ പലപ്പോഴും പരിഹാസ്യമാംവണ്ണം സ്വയം തകിടം മറിഞ്ഞ് വീഴുന്നതിന് കാരണമാകാറുണ്ട്. അതിനാൽ ശ്രോതാക്കൾക്ക് അവ പലപ്പോഴും ബാലിശമായാണ് തോന്നാറ്. ചിലപ്പോൾ ഉദ്ദേശ്യത്തിന് നേരെ വിപരീതമായ ഫലമാണ് ഉളവാക്കുക. ഞാൻ തന്നെ ക്രിസ്തുമത വിരോധമുള്ള സംഭാഷണങ്ങളിൽ ഇടയ്ക്കും മുറയ്ക്കും ഇടപെടുകയും ഇംഗ്ലണ്ടിൽ അച്ചടിച്ച റാഷണലിസ്റ്റ് പ്രസ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ചിരുന്ന ലഘുലേഖകൾ രഹസ്യമായി വായിക്കുകയും ചെയ്യാൻ കൗതുകം കാട്ടിയിരുന്നു. ഇംഗർസോൾ, സ്പെൻസർ എന്നിവരുടെ ലേഖനങ്ങൾ ശ്രദ്ധാപൂർവം ഞാൻ പഠിച്ചു. അങ്ങനെ ക്രൈസ്തവ വിരോധം ബോധപൂർവമല്ലാതെ തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുകയായി. ഈ പാഠഭാഗം അവസാനിക്കുന്നു. ഗുരു ഓം തത്സത്.